ചേർത്തല സെന്റ് ആന്റണീസ് ദൈവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളാഘോഷം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളായിട്ട് നടന്ന തിരുനാളാഘോഷ ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് അണിനിരന്നത്. ചേർത്തല സെന്റ് ആന്റണീസ് ദൈവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളാഘോഷം നടന്നു. 2 ദിവസങ്ങളായിട്ടാണ് തിരുനാളാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച വൈകിട്ട് പതാക സ്വീകരണം, ജപമാല, നൊവേന എന്നിവ നടന്നു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന കൊടിയേറ്റിന് ഇടവക വികാരി ഫാദർ ലോറൻസ് പൊള്ളയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അർത്തുങ്കൽ സാൻജോ ആശ്രമത്തിലെ ഫാദർ പ്രവീൺ പോൾ മണ്ണാമുറി ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായി. നൈപുണ്യ കോളേജിലെ ഫാദർ അൻസീൽ മൈപ്പാൻ തിരുവചന സന്ദേശം നൽകി. ഫെബ്രുവരി 1 ഞായറാഴ്ചയായിരുന്നു പ്രധാന തിരുനാളാഘോഷം. വൈകിട്ട് 4-ന് ജപമാല, 4:30-ന് ആഘോഷമായ തിരുനാൾ സമൂഹബലി. കൊച്ചി രൂപത പ്രൊക്കുറേറ്റർ ഫാദർ മാക്സൺ കുറ്റിക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ തിരുവചന സന്ദേശം നൽകി. തുടർന്ന് കാഴ്ചവയ്പ്. ശേഷം നടന്ന ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണത്തിലും തിരുശേഷിപ്പ് ആശീർവാദത്തിലും നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. കൺവീനർ തങ്കച്ചൻ വടക്കേ തോട്ടങ്കര, പള്ളി വികാരി ഫാദർ ലോറൻസ് പൊള്ളയിൽ എന്നിവർ നേതൃത്വം നൽകി.